എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയിൽ തന്നെ സുന്ദരന്മാരൊരു പട്ടിക എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മലയാളിയായ ടൊവിനോ തോമസിന് അതിലൊരു സ്ഥാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ടൊവിനോ തോമസ് കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പറ്റം പിടിച്ച് പല മേഖലകളും രണ്ട് തട്ടുകളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ടൊവിനോ തോമസ് താൻ പ്രൊഡ്യൂസ് ചെയ്ത മരണമാസ്, അതായത് basil joseph നായകനായ മരണമാസ് എന്ന പടത്തിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം നടത്തി. അതായത് ഈ സിനിമ സൗദിയിൽ റിലീസ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ചില സെൻസറിങ്, ചില കട്ടിങ്ങുകളൊക്കെ നടത്തിയതിന് ശേഷം കുവൈത്ത് റിലീസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ടൊവിനോ തോമസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളുണ്ട്, അപ്പോൾ നമ്മ നമുക്കത് അനുസരിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് സൗദിയിലൊക്കെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിനെതിരെ പോരാടാം, കോടതിയിൽ പോയിട്ട് അതിനെതിരെ പോരാടാൻ പറ്റും. പക്ഷേ ഈ അറബ് കൺട്രീസിലൊന്നും അതിനെതിരെ പോരാ പോരാടാൻ പറ്റില്ല, അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ചേ പറ്റൂ, കോടതിയിലൊന്നും പോകാൻ പറ്റില്ല എന്നാണ് ടൊവിനോ തോമസ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ രണ്ടായിരത്തി പത്തൊമ്പത് സൗദിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അദ്ദേഹം സൗദിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ സൗദിയല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായ സൗദി. അതായത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അവിടുത്തെ ഭരണാധികാരികൾ പോലും അതായത് പാശ്ചാത്യ സംസ്കാരത്തെ പുൽകുന്നു. ആറാം നൂറ്റാണ്ടിലെ ആ കൾച്ചറൊക്കെ അവർ ഉപേക്ഷിക്കുന്നു. അവിടെ സ്ത്രീകൾക്കൊക്കെ ഒരു ഒരുപാട് പ്രാധാന്യം നൽകുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുഹമ്മദ് ബിൻ സൽമാൻ ഒരുപാട് പരിഷ് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. അതായത് മത നിയമങ്ങൾ അനുസരിച്ച് ഇനി സൗദി വേണ്ട, അതായത് ഇനി ഭാവി എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം എണ്ണയെ ഡിപ്പെൻഡ് ചെയ്ത് ഇനി സൗദിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അത് അത് മുന്നിൽ മുന്നിൽ കണ്ട് സൗദി ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. അതായത് പാശ്ചാത്യ സംസ്കാരത്തെ കൊണ്ടുവരുന്നു. അതായത് സ്ത്രീകൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നു, സ്ത്രീകൾക്ക് ഭരണത്തിൽ പങ്കാളിത്തം നൽകുന്നു, പല സമസ്ത മേഖലകളിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നു. അതായത് നമുക്കറിയാം ഈ ഇസ്ലാമിക സമൂഹത്തിൽ ഇസ്ലാം മതം അനുസരിച്ച് സ്ത്രീകളെ വെറും എന്താ പറയണ്ടത് ഒരു കിടപ്പറ, ഒരു സെക്സ് ടോയ് ആയിട്ട് കാണുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ആൾക്കാരൊക്കെ ആ സ്ത്രീകളെ കാണുന്നത് ആ ഒരു മൈൻഡ് സെറ്റിലാണ്. അപ്പോൾ അത്തരത്തിൽ എന്താണ് അവരുടെ മത നിയമത്തിൽ പറയുന്ന അതിനെ എന്താ പറയുക ആകെ ചവറ്റുകുട്ടയിലേറിയാണ്. ഈ സ്ത്രീകൾക്ക് ഫുൾ പ്രാധാന്യം നൽകി, അതായത് അടുക്കളയിൽ കഴിയേണ്ടവരല്ല, ഇവരിങ്ങനെ പെറ്റുകൂട്ടേണ്ട എന്താ പറയേണ്ടത് ഒരു സെക്സ് ടോയ് അല്ല സ്ത്രീ എന്ന രീതിയിലാണ് ഇപ്പോൾ സൗദി എന്താ പറയുക അവരെ ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാ മേഖലയും ഇപ്പോൾ സ്ത്രീകൾക്ക് വേണമെങ്കിൽ ഡ്രൈവ് ചെയ്യാം, എന്താ പറയുക ഫുട്ബോൾ മത്സരങ്ങൾ കാണാം, അവിടെ കമ്പനി തുടങ്ങാം, അവിടെ എന്താ പറയുക ഇപ്പം ബാറുകൾ വരുന്നു, ഒരുപാട് എന്താ പറയുക ടൂറിസ്റ്റുകളൊക്കെ ആകർഷിക്കാൻ വേണ്ടി ഒരുപാട് പ്രോഗ്രാം അവർ കണ്ടക്ട് ചെയ്യുന്നു, മ്യൂസിക് കൺസേർട്ട്സ് കൊണ്ടുവരുന്നു, എന്താ പറയുക ബിക്കിനി ധരിക്കാം, പർദ്ദ വേണമെങ്കിൽ ഇടാം, ഒരു നിർബന്ധമില്ല, ആർക്ക് വേണമെങ്കിലും എന്താ പറയണ്ട പർദ്ദ ഒരു നിർബ നിർബന്ധമില്ല. ആരെങ്കിലും നിർബന്ധിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ വേണം കേസ് വരെ കൊടുക്കാൻ എന്താ പറയണ്ട അത്തരത്തിലുള്ള നിയമനിർമ്മാണം നടത്തിയിരിക്കുകയാണ് സൗദി. അപ്പോൾ സൗദി എന്താ പറയണ്ടത് പഴയ സൗദി അല്ല ഇപ്പോൾ. ഈ മുഹമ്മദ് ബിൻ സൽമാൻ്റെ അണ്ടറിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ അവിടെ കൊണ്ടുവരികയാണ്. അവർക്കറിയാം അവരുടെ സൗദി മുഹമ്മദ് ബിൻ സൽമാൻ ഉദ്ദേശിക്കുന്നത് തന്നെ സൗദി ഒരു അമേരിക്കയുടെ അമേരിക്കൻ സ്റ്റൈലിൽ മാറ്റിയെടുക്കുക, ആ ഒരു കൾച്ചർ കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ എന്താ പറയുക മിയാമി സിറ്റി മാതിരി അവിടെ ഡെസേർട്ടിൽ വലിയൊരു സിറ്റി ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലയും ഇപ്പോൾ സൗദി ഇപ്പോൾ അടുത്ത എന്താ പറയുക രണ്ടായിരത്തി മുപ്പത്തിനാല് വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് സൗദി ഒരുപാട് പരിഷ്കാരങ്ങൾ അവിടെ കൊണ്ടുവരുന്നു. അപ്പോൾ ടൊവിനോ പറയുന്നത് അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ട സൗദിയല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോകുമ്പോൾ.
സൗദിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്താണ് അവസ്ഥ? നമ്മുടെ നാട്ടിൽ പുരോഗതിയാണോ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടായത് എന്നാണ് ടൊവിനോ തോമസ് പറയുന്നത്. അത് ഇത് ലക്ഷ്യം വെക്കുന്നത് സോഷ്യൽ മീഡിയ പറയുന്നതാണ്. സോഷ്യൽ മീഡിയ രണ്ട് തട്ടായിട്ട് തിരിഞ്ഞിട്ടിപ്പോൾ ഇതിനെക്കുറിച്ച് ഭയങ്കര വ്യാപകമായ ചർച്ച നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് ഏത് കോണ്ടക്സ്റ്റിലാണെന്ന് പറയാം. ഇപ്പോൾ സൗദിയിൽ ഇത്തരത്തിലെ മതനിയമങ്ങൾ, അവിടുത്തെ കാട്ടറബി നിയമങ്ങൾ അവർ ചവറ്റുകുട്ടയിലേക്ക് തള്ളുന്നു. അവർ എന്താ പറയുന്നത്, ആറാം നൂറ്റാണ്ടെന്ന് ഇരുപത്തിരണ്ടായിരം ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്ക് സഞ്ചരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ അവസ്ഥ എന്താണ്? അതായത് ഇവിടെ ഇപ്പോൾ മത എന്താണ്ട് ശരിയാ നിയമം വേണമെന്ന് പറയുന്നു. സ്ത്രീകൾ എന്താ പറയുക, സ്ത്രീകളെ ഫുള്ള് ചാക്കിൽ കയറ്റി നടത്തുന്നു. അവരതിനെ അതിനെ ഫോഴ്സ് ചെയ്യിപ്പിക്കുന്നു. അതായത് സ്ത്രീകളെ സമസ് ഒരു മേഖലയിലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണ്ടെന്ന രീതിയിൽ പറയുന്നു. സ്ത്രീകൾ വെറും കിടപ്പറയിൽ നിന്നും അടുക്കളയിൽ നിന്നും അടുക്കളയിൽ നിന്നും കിടപ്പറയിലേക്കും മാത്രമുള്ള ഒരു സഞ്ചാര പാതയിൽ ഒതുക്കി നിർത്താൻ ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമിക്കുന്നു. ഒരു മേഖലയിലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണ്ട. നമുക്കറിയാം, ഇവിടെ അടുത്ത് തന്നെ ഒരു ഒരു സംഭവം ഉണ്ടായിട്ട് അടുത്ത കാലത്ത് ഒരു ഒന്നൊന്നര വർഷം മുന്നേ, അതായത് ഈ എസ് എസ് എൽ സി നല്ല മാർക്കിൽ വിജയിച്ച കുട്ടികൾക്ക് പാരിതോഷികം കൊടുക്കുമ്പോൾ അത് ഏതോ ഇസ്ലാമിക സംഘടനയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി, ഒരു പെൺകുട്ടി സ്റ്റേജിലോട്ട് വിളിച്ചു. അപ്പോൾ സ്റ്റേജിലോട്ട് ആ കുട്ടി സമ്മാനം വാങ്ങാൻ, പാരിതോഷികം വാങ്ങാൻ കയറി വരുന്നു. അപ്പോൾ പെട്ടെന്ന് ആ സദസ്സിൽ കുറേ ഉസ്താദുമാരും മൊല്ലാക്കുമാരൊക്കെ ഉണ്ട്. ആ ഒരു മൊല്ലാക്ക് എഴുന്നേറ്റ് പറയാണ്, ആരാണ് ഈ കുട്ടി ഇങ്ങോട്ട് വിളിച്ചത്? അതായത് ഈ സ്റ്റേജിലോട്ട് ഈ കുട്ടി ആരാണ് വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആക്രോശമായിരുന്നു. അപ്പോൾ ആ സ്റ്റേജിലുണ്ടായിരുന്ന ആ സംസാരിക്കുന്ന ആരും അതിനെതിരെ ഒരക്ഷരം പ്രതികരിച്ചില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ പറയണ്ടത് വൈകൃതങ്ങൾ ഇപ്പോഴും കേരള സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എതിരെയാണ് എന്താണ് ടൊവിനോ തോമസ് പറയുന്നത് എന്നാണ് എന്താ പറയേണ്ടത് ഒരു വിഭാഗം പറയുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ടൊവിനോ തോമസ് പറയുന്നത് ഇന്ത്യക്കെതിരെയാണ്. ഈ നാട്ടിൽ, അതായത് രണ്ടായിരം സൗദി സൗദിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അവർ പ്രോഗ്രസീവായിട്ട് എന്താ പറയുക കുറേ കാര്യങ്ങൾ കൊണ്ടുവരുന്നു. പക്ഷേ ഇവിടെ രാജ്യത്ത് റിഗ്രസീവാണ് കാര്യങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ എമ്പുരാൻ സിനിമാ വിവാദവുമായി ബന്ധപ്പെട്ട് E D E D അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ മുൻനിർത്തി കേന്ദ്ര സർക്കാരിനെ, എന്താ പറയുക, നരേന്ദ്രമോദി സർക്കാരിനെ, ബി ജെ പി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്ത് നിർത്തുകയാണ് ടൊവിനോ തോമസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തട്ടിലായി തിരിഞ്ഞിരിക്കുകയാണ്. ഒരു വിഭാഗം പറയുന്നു, എന്താ പറയുക, ടൊവിനോ തോമസ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ പ്രതികരിക്കുന്നു. മറ്റൊരു വിഭാഗം പറയുന്നു, എന്താ പറയണ്ടത്, ഇവിടെ രാജ്യത്ത് റിഗ്രസീവായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്, ബി ജെ പി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം പുരോഗതിയിലേക്കല്ല അധോഗതിയിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ കൂടുതലും ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അനാചാരങ്ങൾ തന്നെ. സൗദിയിൽ അവർ മതനിയമങ്ങൾ ചവറ്റുകുട്ടിയിലായിരുന്നു. പക്ഷേ ഇവിടെ എന്താ പറയണ്ടത്, എല്ലാവരും ചാക്കിൽ കയറുന്നു. നിങ്ങൾ നോക്കിയ പല സ്ഥലത്തും ഇപ്പോൾ എന്താ പറയണ്ടത്, സ്ത്രീ പ്രാതിനിധ്യം സ്ത്രീ പ്രാതിനിധ്യം വേണ്ട. ഇപ്പം ഇവിടെ തന്നെ കണ്ടില്ലേ ആ മുത്തലാഖ് വിഷയം. മുത്തലാഖ് വിഷയം എന്താണ്? ഈ സ്ത്രീകൾക്ക് മുസ്ലിം സമൂഹത്തിലെ ഒരു അനാചാരം തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞ് കളഞ്ഞതാണ് നരേന്ദ്രമോദി സർക്കാർ. അപ്പോൾ അതിനെതിരെ ഇവിടുത്തെ ഇസ്ലാമിക സംഘടനകൾ, എന്തിന് മുസ്ലിം ലീഗ് അടക്കം, കോൺഗ്രസ് അടക്കം, അതിനെ സി പി എം അടക്കം, പുരോഗമനവാദികൾ എന്ന് പറയുന്ന സി പി എം അടക്കം അതിനെതിരെ ഘോരഘോരം പ്രസംഗിച്ചു. അതായത് നരേന്ദ്രമോദി സർക്കാർ ഇസ്ലാമിക സമൂഹത്തിൽ കടന്നു കയറി ഇസ്ലാമിനെ ഇല്ലാതാക്കുകയാണെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ പോലും ഇവിടെ അഴിച്ചുവിട്ടു ഈ ഇവിടുത്തെ Congress, C P M, Muslim League അടക്കമുള്ള പാർട്ടികൾ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്തരം അനാചാരങ്ങൾ തൂക്കിയെടുത്ത് വെളിയിൽ കിടക്കും, അതിന് സപ്പോർട്ട് ചെയ്യലേ ഉണ്ട്. ശരിക്കും സ്ത്രീകൾക്ക് സമം എന്താ പറയണ്ടേ, സമൂഹം എന്താ പറയുക, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയല്ലേ വേണ്ടി ചെയ്തത്. അപ്പം നരേന്ദ്രമോദി സർക്കാർ ചെയ്തതും അത് തന്നെയല്ലേ. പിന്നെ ഇവർ പിന്നെ ഇവരുടെ സ്ലോഗൻ തന്നെ, കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു സ്ലോഗൻ തന്നെ എന്താണെന്നറിയോ? അതായത് സ്ത്രീകൾക്ക് ആരെങ്കിലും ഭരണം ഏൽപ്പിച്ചാൽ തന്നെ ആ നാട് മുടിയും എന്ന ഒരു ലൈനാണ് അവർക്ക്. അതിൻ്റെ പരസ്യം ഒരുപാട് കാർഡുകളൊക്കെ അതിങ്ങനെ ഷെയർ ചെയ്യുന്നതാണ് ചില സുഡാപ്പികളൊക്കെ. അപ്പോൾ ഇതിനൊക്കെ എതിരെ തന്നെയാണ് ടൊവിനോ തോമസ് പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാം സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഹെഡ് ഓഫീസായ സൗദിയിൽ പോലും ഈ മതനിയമങ്ങൾ, ശരിയാ നിയമങ്ങൾ കാറ്റിൽ പറത്തുന്നു, ചവറ്റുകുട്ടയിലെറിയുന്നു. പക്ഷേ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ അത്തരത്തിലുള്ള ആറാം നൂറ്റാണ്ടിലോട്ട് സഞ്ചരിക്കുന്നു. പല ഇവിടെ ശരിയ നിയമം വേണം, ഇവിടെ പല നിയമങ്ങളും കൊണ്ടുവരുമ്പോൾ എന്താ പറയുക, ഈ വഖഫ് പോലുള്ള കാടൻ നിയമങ്ങളൊക്കെ എന്താ പറയുക, അതിനെ എതിർക്കാൻ വേണ്ടി, അത്തരത്തിലുള്ള കാടൻ നിയമങ്ങൾക്കെതിരെ പോരാടാൻ വേണ്ടി പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കുന്നു. അപ്പോൾ ഇതിന് ഇതിനൊക്കെതിരൊക്കെ ആയിട്ടാണ് ഈ ടൊവിനോ തോമസ് പറഞ്ഞതെന്നാണ് കൂടുതൽ പേരും വാദിക്കുന്നത്. ശരിയാണ്, ഇത്തരത്തിലെ ഈ ആറാം നൂറ്റാണ്ടിലോട്ടുള്ള ഒരു ഒരു യാത്രയാണല്ലോ കേരളത്തിലെ അടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും സി പി എം ഒക്കെ എന്താണ് ചെയ്യുന്നത്? അതായത് ഈ ഇസ്ലാമിക സമൂഹത്തെ ശരിക്കും എന്താ പറയുക, സൈഡ് ലൈൻ ചെയ്യാണ്, അവർക്ക് പണി കൊടുക്കുകയാണ്. ഇത്തരത്തിൽ എന്താ പറയുന്നത്, അവരെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ സംശയത്തിൻ്റെ മുൻമൂലയിൽ നിർത്തിയാണ്. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അവരെ ഇളക്കി വിട്ടിട്ട് തെരുവിൽ അവരെ മറ്റേ എന്താ പറയുക, ഈ സി ഈ വഖഫ് നിയമം വരുമ്പം തന്നെ കണ്ടില്ലേ, കോൺഗ്രസിൻ്റെ ഒരു ഉന്നത കേന്ദ്ര നേതാവ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ തെരുവിൽ സമരം ചെയ്യണം ബി ജെ പിക്കെതിരെ. അപ്പോൾ ഇവന്മാർക്കൊക്കെ ഇവന്മാരെന്താ പറയണ്ടത്, ഈ ചുമ്മാ സമരം ചെയ്യാനും വോട്ട് ബാങ്കായി മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. പക്ഷേ ശരിക്കും ഇവിടുത്തെ പ്രതി ഇവിടുത്തെ മുസ്ലിം സമൂഹം തിരിച്ചറിയണം, ഇവർ നിങ്ങൾക്ക് വേണ്ടി പണിയാണ് ചെയ്യുന്നത്, നിങ്ങൾക്കിട്ട് പണിയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മുഖ്യധാര മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനെ അവർ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് മുഖ്യധാരയിൽ എത്തി നിങ്ങൾ മുഖ്യധാരയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെ ഇത്തരം പരിപാടികൾ നടക്കില്ല. ഇവന്മാരിപ്പോഴും എന്താ പറയണ്ടത്, സമരം ചെയ്യാനും ഇത്തരത്തിലൊരു വോട്ട് ബാങ്കായി മാത്രം കാണുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. സത്യത്തിൽ നിങ്ങളെ ഇവരെ സഹായിക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്കിട്ട് ഇവർ പണി തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, ടൊവിനോ തോമസ് പറഞ്ഞത് ഇസ്ലാമിക സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ ആണോ, അനാചാരങ്ങൾക്കെതിരെയാണോ, അല്ല ഭാരതം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെയാണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.